ദൈവത്തിന് സ്തോത്രം. വളരെ നാൾക്ക് ശേഷം നിങ്ങളുടെ ഒപ്പം ഒരുമിച്ചായിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല സമയത്തെ ഓർത്ത് കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളേവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ വീണ്ടും യേശുക്രിസ്തു നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പോഷിപ്പിക്ക പഥ്യവചനമോ ക്ഷീരത്താലെന്നെ പോഷിപ്പിക്ക പഥ്യവചനമോ ക്ഷീരത്താലെന്നെ നിർമ്മലദോയം നിത്യം കുടിപ്പിച്ച് നിർമ്മലദോയം നിത്യം കുടിപ്പിച്ച് പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടും നോനേ, പച്ചപ്പുൽ ശയ്യയിൽ കിടത്തിടും നോനേ, തേടി വന്നു ദോഷിയാ എന്നെയും എന്നെയും നാഥ, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ. ഇത്രമാം സ്നേഹം ഉയർകൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയർകൊടുത്തെനിക്കായി, മന്നവ വർണ്ണിപ്പനെഴുതല്ല എനിക്ക്, മന്നവ വർണ്ണിപ്പനെഴുതല്ല എനിക്ക്, തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമുക്ക് അല്പസമയം വചനം ധ്യാനിക്കാം. Book of Jeremiah chapter twenty nine verse thirteen. യിരെമ്യായുടെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തൊ ഇരുപത്തൊമ്പതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വചനം ധ്യാനിച്ചപ്പോൾ എന്നോട് തന്നെ ഞാൻ ചോദിക്കുകയുണ്ടായി, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ കർത്താ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സങ്കട സമയത്ത് മാത്രം അന്വേഷിക്കുന്നവളായിട്ടാണോ എന്ന് ഞാൻ തന്നെ ശോധന ചെയ്യാനിടയായി. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾ എപ്പോഴും കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരായിരിക്കണമെന്നാണ് ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിലെ എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദാവീദിൻ്റെ ദാവീദ് സങ്കീർത്തനമാണ്, എങ്ക എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്ങളിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഹല്ലേലൂയ. ദാവീദിന് ദാവീദ് പറയുവാണ്, എൻ്റെ മുഖം, കർത്താവിൻ്റെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്നുള്ള കൽപ്പന കർത്താവിൽ നിന്ന് വന്നു എന്ന് എന്ന് ഹൃദയ ദാവീദിൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു. അങ്ങനെ അങ്ങനെ ഹൃദയത്തിൽ ഒരു ചിന്ത വന്നപ്പോഴേ ദാവീദ് ഹൃദയ ദൈവം ദൈവത്തെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഒരു ഒരു പ്രോബ്ലം, നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല സമയത്ത് സന്തോഷത്തിലായിരിക്കുന്ന സമയത്ത്, നമ്മൾ കംഫർട്ട് സോണിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ ചലഞ്ച്, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, ശോധനകൾ കടന്നു വന്നവർ നമ്മൾ ദൈവത്തെ വിളിക്കുന്നവരായിത്തീരുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നമ്മൾ നല്ല നമുക്കെല്ലാം എല്ലാ ഭൗതിക നന്മകളും ഉണ്ടെന്നുള്ള ആ വിശ്വാസത്തിലായിരിക്കുമ്പോഴേ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്ന, നമുക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഞാനും നിങ്ങളുമുണ്ട്. ഹല്ലേലൂയ. ദൈവമക്കളെന്ന് പറഞ്ഞാലും യേശുവിനെ അറിയാമെന്ന് പറഞ്ഞാലും നമ്മളെല്ലാം കൊണ്ട് നമുക്കെല്ലാ സാമ്പത്തിക ഭൗതിക നന്മകളും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ എനിക്കെല്ലാം ഉണ്ട് എന്ന് അഹങ്കരിച്ച് നടക്കുന്ന ഞാനും നിങ്ങളുമുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. എന്നാൽ കർത്താവിൻ്റെ കർത്താവ് അങ്ങനെ നമ്മുടെ അങ്ങനെയല്ല നമ്മുടെ ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സന്തോഷത്തിലും എപ്പോഴും കംഫർട്ട്സ്, നമുക്ക് എല്ലാ ദൈവിക നന്മ ഭൗതിക നന്മകളും ദൈവം തന്നിട്ടുണ്ടെങ്കിലും ആ സമയത്തും കർത്താവിൻ്റെ മുഖം അന്വേഷിച്ച് കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് ഓരോ ദിവസം മുന്നോട്ട് പോകാനാണ് കർത്താവ് നമ്മളെ ആഗ്രഹി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രതിസന്ധികളിൽ മാത്രം നമ്മളെ കഷ്ടങ്ങൾ പെട്ടങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികൾ, ഓരോ രോഗങ്ങൾ, ഓരോ രോഗാവസ്ഥകൾ, പ്രതികൂലങ്ങൾ കടന്നു വരുന്നത് നമ്മൾ ചിന്തിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും, ഒരു അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും. അങ്ങനെ ആയിരിക്കുമ്പോൾ ആ സമയത്താണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്, ദൈവത്തെ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നത്. ദൈവത്തിന് മഹത്വം. എന്നാൽ ഹല്ലേലൂയ, അങ്ങനെ അങ്ങനെ നല്ല സമ അങ്ങനെ പ്രതിസന്ധികളിൽ മാ നിങ്ങൾ മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ദൈവീയ സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. എല്ലായ്പ്പോഴും കർത്താവുമായിട്ട് ഒരു ബന്ധമുണ്ടെങ്കിൽ, കർത്താവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് പ്രത്യാശയോടെ ധൈര്യത്തോടെ മുന്നോ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ ആ ഒരു പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ഒരിക്കലും തകർന്നു പോകുകയില്ല, ഒരിക്കലും ദൈവീയ സമാധാനം നഷ്ടപ്പെടുകയില്ല. കർത്താവുമായിട്ടൊരു ബന്ധം നമ്മ എനിക്ക് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ദൈവീയ സമാധാനമുള്ളവരും ദൈവീയ ശക്തിയുള്ളവരുമായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നമ്മളെപ്പോഴും ഞാനും നിങ്ങളും എപ്പോഴും കർത്താവിനെ എപ്പോഴും ധ്യാനി കർത്താവിൻ്റെ വചനം ധ്യാനിക്കുന്നവരും കർത്താവിനെ അന്വേഷിക്കുന്നവരുമായിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ കർത്താവ് കഷ്ടപ്പെടുന്ന സമയത്ത് മാത്രം കർത്താവ് ദൈവത്തെ അന്വേഷിക്കുന്നവരാണെങ്കിൽ നമുക്ക് ദൈവീയ സമാധാനം ലഭിക്കുകയില്ല, സ്വസ്ഥത ലഭിക്കുകയില്ല. നമ്മൾ പിറുപിറുക്കുന്നവരായിരിക്കും, നമ്മൾ വിശ്വാസത്തിൽ ക്ഷീണിതരായിത്തീരും. എന്നാൽ എല്ലാ കാലത്തും എപ്പോഴും കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തളർന്നു പോകുകയില്ല, ഒരിക്കലും ക്ഷീണിച്ചു പോകുകയില്ല, ഒരിക്കലും വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകില്ല. നമ്മൾ ഉറപ്പും ധൈര്യമുള്ളവരായി പ്രത്യാശയുള്ളവരായിരിക്കും.
ഉള്ളവരായിരിക്കും. എന്ത് വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു ദൈവീയ ശക്തി എനിക്ക് നിങ്ങൾക്കും ദൈവം തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് പ്രതിസന്ധികളുടെ നടുവിൽ കുലുങ്ങിപ്പോകാതിരിക്കാൻ, അധൈര്യപ്പെട്ടു പോകാതിരിക്കാൻ, ദൈവീയ സമാധാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഞാനും നിങ്ങളും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കർത്താവിനെ എപ്പോഴും, കർത്താവിൻ്റെ മുഖം എപ്പോഴും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സമ പതിനാറാം സങ്കീർത്തനം ദാവീദ് പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ്റെ വലതു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോകുകയില്ല. ഹല്ലേലൂയ. നമുക്ക് അങ്ങനെ ആയിത്തീരാം. ഹല്ലേലൂയ. കർത്താവിന് നമുക്ക് എപ്പോഴും മുമ്പിൽ വയ്ക്കാം. കർത്താവിന് നമ്മൾക്ക് ആദ്യ സ്ഥാനം കൊടുക്കാം. കർത്താവ് കഴിഞ്ഞിട്ടേ കുടുംബം വരുന്നുള്ളൂ. കുടുംബ മക്കളെല്ലാം കർത്താവ് കർത്താവിൻ്റെ സ്ഥാനത്ത് കർത്താവിൻ്റെ സ്ഥാനം കൊടുത്തതിന് ശേഷമാണ്. അതുകൊണ്ട് ദാവീദ് പറയുന്ന പോലെ ഞാൻ എപ്പോ ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അല്ലെ, അവനെൻ്റെ വലതു ഭാഗത്ത്. നമ്മൾ കർത്താവിനെ എപ്പോഴും മുമ്പിൽ വെച്ചിരിക്കുമ്പോൾ, കർത്താവിന് ആദ്യ സ്ഥാനം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ വലതു ഭാഗത്തുള്ളപ്പോൾ ഞാൻ അധൈര്യപ്പെട്ടു പോകുകയില്ലെന്ന് പറയുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് കർത്താവിന് എപ്പോഴും കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ നമുക്കും ഒരു കർത്താവുമായിട്ടൊരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കാം, ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പ്രതിസന്ധി അധൈര്യപ്പെടാ ദൈവീയ സമാധാനം നഷ്ടപ്പെടാതിരിക്കാനും അധൈര്യപ്പെടാതിരിക്കാനും വേണമെങ്കിൽ ഒരേ ഒരു മരുന്നുള്ളൂ, ഒരേ ഒരു ഔഷധമുള്ളൂ, കർത്താവിൽ കർത്താവിൻ്റെ വചനം എപ്പോഴും ധ്യാനിക്കാം. കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കണം, പ്രത്യാശയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൻ്റെ മുഖം എപ്പോഴും അന്വേഷിക്കുന്നവരും നമ്മായി തീരണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നമ്മളെ അതേ കർത്താവിനെ അറിയാത്തവർ നമ്മളെ കാണുമ്പോൾ അവർ പറയണം, ഹല്ലേലൂയ. നമ്മളെ കണ്ടവർ പറയട്ടെ, ഇവർ കർത്താവിൽ വിശ്വസിക്കുന്നു, കർത്താവിൽ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുന്നവരാണ്. അങ്ങനെ നമ്മൾ നമ്മളെ കാണുമ്പോൾ നമ്മളിലൂടെ കർത്താവ് നാം മഹത്വപ്പെടുവാനും നമ്മളിൽ നമ്മൾ അവർ നമ്മളോട് സഹായം ചോദിക്കാനെല്ലാം നോക്കും, സഹായം ചോദിപ്പാനും അവർക്ക് അവരോട് കർത്താവിനെ പറ്റി പറയുവാനുള്ള ഒരവസരം നമുക്ക് ലഭിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രതിസന്ധികൾ മാത്രം നല്ല സമയത്ത് നമ്മൾക്ക് എല്ലാം ഉള്ള സമയത്തും നമ്മൾ കംഫർട്ട് സോണിലായിരിക്കുമ്പോഴും കർത്താവിനെ അന്വേഷിക്കാതിരി അന്വേഷിക്കാതിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ അന്വേഷിക്കാതിരി അന്വേഷിക്കാതിരിക്കുമ്പോൾ നമ്മൾ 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 അന്വേഷിക്കാതിരുന്ന ഇരിക്കുന്ന ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ഒരു പ്രതികൂലങ്ങൾ നമ്മുടെ നാട്ടിൽ വരും, നമുക്ക് ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ തളർന്നു പോകാൻ വളരെയധികം ചാൻസുകളുണ്ട്, തളർന്നു പോകാൻ ചാൻസുകളുണ്ട്. എന്നാൽ എന്നാൽ എപ്പോഴും നമ്മൾ കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കുലുങ്ങി പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലും നമ്മൾ വായിക്കുന്ന ആദ്യത്തെ വചനത്തിൽ ആദ്യത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഞാൻ നിങ്ങൾ എനിക്കും നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദ് അബിമേലെക്കിന് മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം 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 നടിക്കുകയും അവിടെ നിന്ന് അങ്ങനെ ആട്ടിക്കള അവനെ ആട്ടിക്കളയുകയും ചെയ്ത് ആട്ടിക്കളയുകയും ചെയ്തിട്ട് പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം. എന്നാൽ ദാവീദ് ആ പ്രതികൂല നടുവിൽ നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട നിലവിൽ ആയിരുന്നപ്പോൾ ദാവീദ് പറയുവാണ്, ഞാൻ എല്ലാ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും നാവിന്മേലിരിക്കും. ഹല്ലേലൂയ. എനിക്ക് നിങ്ങൾക്കും അങ്ങനെയാകാൻ കഴിയുമോ? എപ്പോഴും കർത്താവിനെ സ്തുതിക്കുന്നവരും കർത്താവ് സ്തുതി സ്തോത്രങ്ങൾ ഉയർത്തവർ ഉയർ നമ്മുടെ വായിൽ നിന്നും ഉയരുവാനും ഇടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ ദൈവത്തെ അന്വേഷിക്കാതിരിക്കുമ്പോൾ പ്രതികൂലങ്ങൾ നമ്മൾ പിറുപിറുക്കുന്നവരായിരിക്കും, പ്രതിപുറ പിറുപിറുക്കുന്നവരായിത്തീരും, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായിത്തീരും. ഹല്ലേലൂയ. എനിക്ക് എന്തുകൊണ്ട് സംഭവിച്ചു, ഹല്ലേലൂയ, എല്ലാ ഭൗതിക നന്മകളും എനിക്കുണ്ടെന്ന് അഹങ്കരിച്ച് നടക്കുമ്പോൾ അപ്പോഴായിരിക്കും പ്രത്യേക പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു പ്രതികൂലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായി തീരും. ഹല്ലേലൂയ. അങ്ങനെയായി തീരാതെ ദൈവം എല്ലാ കാലത്തും സന്തോഷത്തിലും സമാധാനത്തിലായിരിക്കുമ്പോഴും കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുന്ന എനിക്ക് നിങ്ങൾക്കുമായി തീരട്ടെ എന്ന് ഞാൻ കർത്താവിനോട് സ്ഥലമോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രതികൂലങ്ങളുടെ നടുവിൽ തകർന്നു പോകാതിരിക്കണമെങ്കിൽ, പ്രതിസന്ധി തകർന്നു പോകാതിരിക്കണമെങ്കിൽ എനിക്ക് എനിക്ക് നിങ്ങൾക്കും ആകെ ഒരു ആവശ്യമുള്ളൂ, കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ വചനം ധ്യാനിക്കുക. എപ്പോഴും പ്രത്യാശയോടെ യഹോവയിൽ ധൈര്യപ്പെട്ടിരിക്കാൻ വേണം എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളായി എനിക്ക് ദൈവമക്കളായി നമുക്ക് ഉള്ളത് നമ്മുടെ മരുന്ന് നമുക്ക് ദൈവ കർത്താവിൻ്റെ വചനമാണ്. ഹല്ലേലൂയ. നമ്മുടെ മരുന്ന് നമ്മുടെ കർത്താവിലുള്ള ആശ്രയമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതുകൊണ്ട് ഹല്ലേലൂയ. കർത്താവിനെ എപ്പോഴും കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുക അന്വേഷിച്ച് ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തേക്ക് നമ്മൾക്കറിയാം. അങ്ങനെ കർത്താവിൻ്റെ വരവ് നമ്മൾക്ക് മരണം ഏത് സമയത്തും ഏത് സമയത്തും മരണം മരണം നമ്മ നമ്മ നമ്മുടെ നമ്മളെ പിടിപെടാം. അങ്ങനെയായിരിക്കുമ്പോൾ ഏത് സമയത്തും കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കാൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുവാനും എല്ലാം നമ്മളായിരിക്കുമ്പോൾ എപ്പോഴും കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിക്കുവാനും എനിക്ക് നിങ്ങൾക്കും ഇന്ന് പകൽക്കാല വചനത്തിലൂടെ എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് തളർന്നു പോകാതെ തളർന്നു പോകാതിരിക്കാൻ, ക്ഷീണ പ്രതികൂലങ്ങൾ നട തളർന്ന് ക്ഷീണിച്ചു പോകാതിരിക്കാൻ കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാം. പൂർണ്ണമായിട്ട് അന്വേഷിച്ചാൽ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുന്ന കർത്താവിനെ വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ കർത്താവിൽ അതിൽ ആശ്രയിച്ച് നമുക്ക് ഓരോ ദിവസമായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി വചനം ധ്യാനിക്കാം. നിങ്ങളെന്നെ അന്വേഷിക്കുമ്പോൾ, കർത്താവിൻ്റെ പൂർണ്ണ അന്വേഷിക്കുമ്പോൾ കർത്താവിനെ നമ്മൾ കണ്ടെത്തും. ഏത് പ്രതികൂലമായിക്കൊള്ളട്ടെ, എന്ത് പ്രതിസന്ധികളായിക്കൊള്ളട്ടെ, എന്ത് ശോധനകളാകട്ടെ, ഹല്ലേലൂയ, പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ ആശ്രയിക്കുന്നുവെങ്കിൽ കർത്താവ് പൂർണ്ണമായ കർത്താവിനെ നമ്മൾ പൂർണ്ണമായിട്ടും കണ്ടെത്തും. നമ്മൾ കർത്താവിനെ പൂർണ്ണ വിടുതൽ നമുക്ക് ലഭിക്കും, ആശ്വാസം ലഭിക്കും, സമാധാനം ലഭിക്കും. ഹല്ലേലൂയ. എന്ത് പ്രതികൂല നടുവിലും കർത്താവിൽ ആശ്രയിച്ചു പോകുമ്പോൾ കർത്താവിൻ്റെ സമയത്ത് കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ദൈവം നമ്മളെല്ലാം ആ പ്രവർത്തി കണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം നമുക്കായിരിക്കാം. ദൈവം ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കണം. ഹല്ലേലൂയ. പൂർണ്ണ ഹൃദയത്തിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം അന്വേഷിച്ചാൽ ദൈവം നമ്മളോ ആ ദൈവത്തെ നമ്മൾ കണ്ടെത്തും. മറഞ്ഞിരിക്കുന്ന എല്ലാ കർത്ത എല്ലാ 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 കാര്യങ്ങളും നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ആശ്രയിപ്പാനും നമുക്ക് വിശ്വസിപ്പാനും നമുക്ക് നമുക്ക് കർത്താവ് നമ്മുടെ കർത്താവ് നമുക്ക് നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുള്ളതിനാൽ പകൽക്കാലം നമ്മുടെ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുവാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് തയ്യാറായിരിക്കാം. എപ്പോഴും അങ്ങനെ പ്രത്യാശയോടെ എൻ്റെ കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുന്നവരായി തീരാം. ഹല്ലേലൂയ. ഈ വചനങ്ങൾ ഇന്ന് പകൽക്കാലം നിങ്ങൾ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തുന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, അല്പസമയം പ്രാർത്ഥിക്കാം. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഈ നിമിഷം ഞങ്ങളങ്ങേ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അല്പസമയം കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് തന്ന അവസരം നന്ദി പറയുന്നു. കർത്താവെ, ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചതുപോലെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിക്കാൻ അന്വേഷിക്കുമ്പോൾ അങ്ങേ കർത്താവിനെ കണ്ടെത്താനുള്ള വചനം ഞങ്ങളുടെ ഹൃദയത്തിലോട് കർത്താവ് സംസാരിച്ച് നന്ദി പറയുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തിലും സങ്കടത്തിലും എപ്പോഴും കർത്താവിനെ അന്വേഷിച്ച് പൂർണ്ണ ഹൃദയത്തെ അന്വേഷിച്ച് കർത്താവെ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ജീവിപ്പുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഹല്ലേലൂയ. സങ്കടങ്ങളിൽ മാത്രം ശോധനകളിൽ മാത്രം കർത്താവിനെ അന്വേഷിക്കുന്നവരായിട്ടല്ലപ്പാ, ഏത് സമയത്തും കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാനുള്ള കൃപ ഞങ്ങൾ ഓരോരുത്തരും പകരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങളെ ഞങ്ങൾ കടന്നു പോയ കർത്താവിൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ കടന്നു പോകുന്ന ഓരോ പ്രയാസങ്ങളിലും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന സമസ്ത പ്രാർത്ഥന വിഷയങ്ങളെ ഓർത്ത് ഏഴ് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവപ്രവൃത്തികൾ കാണട്ടെ, ദൈവ വിടുതൽ അനുഭവിച്ച് ദൈവിക നാമം മഹത്വപ്പെടുകയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന ആരും പ്രതിസന്ധികളെ പ്രതികൂലങ്ങളെ രോഗങ്ങളെ ശോധനകളെ കടന്നു പോകുന്നുള്ള കർത്താവ്, അവർ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായ ഹൃദയത്തെ ദൈവത്തെ എന്നെ കർത്താവ് കർത്താവിനെ അന്വേഷിപ്പാനും കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിപ്പാനുള്ള കൃപ അവർക്ക് നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തിൽ അന്വേഷിക്കുമ്പോൾ കർത്താവെ അവർക്ക് കർത്താവെ അവർ ദൈവത്തെ കണ്ടെത്തുമുള്ള പൂർണ്ണ വിശ്വാസം അവർക്ക് നൽകിയ കർത്താവിന് വഴി നടത്താൻ കർത്താവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവെ, സുവിശേഷ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങൾ സുവിശേഷ വിരോധികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് അപ്പാ. അവരെല്ലാം കർത്താവെ അനുഗ്രഹിക്കണമേ. അവരെല്ലാം മനസ്താപപ്പെടും മനസ്സാന്തരപ്പെടുവാനും കർത്താവ് ഇടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തോട് കർത്താവ് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേരളത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം, സ്തോത്രം. കേരളത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം, സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളെ കർത്താവേ സ്തോത്രം. ഞങ്ങളെ കർത്താവ് ഇന്ത്യയുടെ ഓരോ മൂലവചനം എത്തിച്ച് സുവിശേഷം എത്തുവാൻ വഴികളും വാതിലുകൾ തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ യൗവനക്കാരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ ദൈവ ദൈവത്തെ ദൈവ ദൈവത്തിൽ ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൽ കുഞ്ഞുങ്ങളെ നടത്തണമേ. അന്ധകാല അന്ധകാരത്തിലാക്കിയ ജനങ്ങളെ കർത്താവ് വെളിച്ചത്തിൽ നിർത്തുവാൻ ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പ്രാർത്ഥന, വരുമാന മാർഗത്തിന് വേണ്ടി പ്രാർത്ഥന അനേകരുണ്ട് കർത്താവേ. അവർക്കെല്ലാം വഴികളും വാതിലും തുറക്കാൻ കർത്താവോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, കണ്ണുനീരൊഴുക്കുന്ന മാതാപിതാക്കളുണ്ട്. കുഞ്ഞുങ്ങളുടെ വിഷയം പല പല കാര്യങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ വിഷയങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. എല്ലാത്തിനും കർത്താവെ ഉപരിയായി കർത്താവിനെ കർത്താവ് ജീവിക്കുന്ന ഞങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ കർത്താവ് അറിയുവാനും കർത്താവ് വചനപ്രകാരം ജീവിപ്പാനും ഞങ്ങളുടെ തലമുറകളെ കർത്താവ് ഒരുക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളെ കർത്താവ് രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങൾ അറിഞ്ഞ കർത്താവ് കഷ്ടതയുടെ നടുവിലായിരിക്കുന്നു, രോഗക്കിടക്കയിലായിരിക്കുന്നു. കർത്താവെ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നതൊക്കെ കർത്താവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സൗഖ്യം നൽകുവാൻ ഞങ്ങളുടെ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. ഞങ്ങളെ മെഡിക്കൽ സയൻസിലെല്ലാം ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും പൂർണ്ണമായി ആശ്രയിച്ച് കർത്താവിൽ അത്ഭുത സൗഖ്യം ഓരോരുത്തരും കാണുവാനും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടയാക്കണം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കർത്താവെ സമസ്ത വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവ് പരസ്പരം സ്നേഹിച്ച് പരസ്പരം കരുതി പരസ്പരം കർത്താവെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനയായി ജയം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് കാണാം. നമുക്ക് പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങൾ പ്രത്യാശയോടെ ആയിരിക്കുക. കർത്താവിൻ്റെ മുഖം എപ്പോഴും അന്വേഷിക്കുക. ഹൃദയത്തിൽ നിന്ന് പൂർണ്ണ ഹൃദയ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിച്ച് കർത്താവിൽ പ്രത്യാശ വെച്ച് ധൈര്യപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കാം. ദൈവം നിങ്ങളെല്ലാം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.